Anywhere you go, anywhere you go, you belong.
അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണ്? നാലാമത്തെ എപ്പിസോഡിലല്ലേ? കഴിഞ്ഞ എല്ലാ എപ്പിസോഡിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വിതറിയിട്ടുണ്ട്. കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഇത് കാണുക. ഇന്ന് നമ്മൾ അഞ്ചാമത്തെ എപ്പിസോഡ് ആണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഡിക്ക് ഡാനിയലിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ പോയി ചില കാര്യങ്ങൾ അറിഞ്ഞിരുന്നില്ലേ? അവിടെ വെച്ചാണ് അഞ്ചാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അങ്ങനെ ബ്ലാക്ക് മാജിക്കിലൂടെ അവൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് ഡിക്കിന് വിയർക്കാൻ തുടങ്ങി. ഡാനിയലിൻ്റെ വായിൽ നിന്നും നുരയൊക്കെ വരാൻ തുടങ്ങി. അന്നേരം അവിടേക്ക് ഓഫീസേഴ്സ് വന്ന് ഡാനിയലിനെ ചികിത്സിക്കാൻ കൊണ്ടുപോവുകയാണ്. ശേഷം കമാൻഡർ ഡിക്കിനോട് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഡിക്ക് പറയുന്നു, ആ ക്രിസ്റ്റലുള്ള സ്ഥലം കണ്ടുപിടിച്ചു എന്ന്. അന്നേരം ഹാൻലോൺ ദേഷ്യത്തിൽ സത്യം പറ, ഇവിടെ എന്താ നടക്കുന്നത്, ഒന്ന് തെളിച്ചു പറ എന്ന് പറയുമ്പോൾ കമാൻഡർ ആണെങ്കിൽ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മെർജി അവളുടെ കണ്ണ് കട്ട് ചെയ്തിരുന്നതല്ലേ, അവളുടെ ഒരു കണ്ണ് പോയി, മറ്റൊരു കണ്ണിന് കുഴപ്പമില്ല. അവിടേക്ക് ലില്ലി വരികയും ലില്ലിയോട് എൻ്റെ കണ്ണ് പോയതിന് നീ കാരണമല്ല എന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നിനക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത് കേട്ടപ്പോൾ ലില്ലിക്ക് സന്തോഷമാവുകയാണ്. ശേഷം മെർജി അവൾക്കുണ്ടായ അനുഭവം ഒക്കെ പറഞ്ഞിട്ട്, നീ ആദ്യം പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസമായിരുന്നില്ല, എന്നാൽ ഇപ്പോൾ ഞാൻ എല്ലാ കാര്യവും വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ലില്ലിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ഇനി മുതൽ നമ്മൾ നല്ല ഫ്രണ്ട്സാണ് എന്ന് പറയുകയാണ്. അതിനുശേഷം ലില്ലി ബാക്കിയുള്ള കൂട്ടുകാരുടെ അടുത്ത് പോയിട്ട് മെർജിയുടെ ഒരു കണ്ണിന് മാത്രമാണ് പ്രശ്നം, മറ്റൊരു കണ്ണിന് കുഴപ്പമില്ല, അവൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പോൾ റോണി ആണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ അച്ഛനെ പോലീസ് റിലീസ് ചെയ്യുമായിരുന്നു എന്ന് പറയുമ്പോൾ, ഏയ് അതിനൊന്നും സാധ്യതയില്ല, അങ്ങനെയുള്ള അമാനുഷികമായ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മെർജിക്കും വട്ടാണെന്ന് അവരെല്ലാവരും പറഞ്ഞേനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആ പ്ലേസ് ഉണ്ടല്ലോ, ടവർ, ആ ടവറിൻ്റെ മുകളിൽ കയറി അവിടെ ഇരുന്ന് അങ്ങനെ ഇനി അടുത്തതായി എന്ത് ചെയ്യാം എന്ന് എല്ലാവരും ചർച്ച ചെയ്യുകയാണ്. പെട്ടെന്ന് അവിടെ ഒരു ടെൻറ്റ് കാണുകയും അതിൽ നിന്ന് എന്തോ ഒരു വ്യത്യസ്തമായ ശബ്ദം കേൾക്കാൻ തുടങ്ങി. അത് കേട്ട് ആകെ ഭയന്ന് അവരെല്ലാം ഓരോരുത്തരും ഓരോ ആയുധം കയ്യിൽ കിട്ടിയതൊക്കെ പിടിച്ചു നിന്ന് ആരാ അത്, ആരാണെങ്കിലും പുറത്തു വാ എന്ന് പറഞ്ഞ് ഭയന്ന് നിൽക്കുമ്പോൾ നോക്കിയാൽ ആ പയ്യൻ്റെ കൈ കാണാം. അത് മറ്റാരുമല്ല, തുടക്കത്തിൽ ഒന്നാമത്തെ എപ്പിസോഡിൽ കണ്ട മാറ്റിയാണ്. ഡെറി വിട്ട് ഓടിപ്പോകാൻ നോക്കുമ്പോൾ ഒരു ഫാമിലി അവനെ കാറിൽ കയറ്റി രക്ഷപ്പെടുത്തുന്ന ഭാവത്തിൽ കൊണ്ടുപോയിരുന്നതല്ലേ? അവിടെ വെച്ചല്ലേ ബേബി മോൺസ്റ്റർ അവനെ ആക്രമിക്കാൻ നോക്കിയത്. മാറ്റിയാണെങ്കിൽ എങ്ങനെയൊക്കെയോ ആയി രക്ഷപ്പെട്ട് ഇവിടെ വന്നതാണെന്ന് തോന്നുന്നു. അവനെ എല്ലാവരും കൗതുകത്തോടെ അവിടെ നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് കമാൻഡർ ഹാൻലോണിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഈ ഭൂമിയിൽ മനുഷ്യർ ഉണ്ടാകുന്നതിന് മുൻപ് നക്ഷത്രത്തിൽ നിന്ന് ഒരു തീ ഭൂമിയിൽ വന്നു വീണു. അതിൽ നിന്ന് ഒരു ശക്തി, പെന്നിവൈസ് എന്ന ശക്തി പുറത്തോട്ട് വന്നു. അവിടെ ക്രിസ്റ്റൽ പോലെ രൂപപ്പെട്ട ആ വസ്തു ഓരോ ഭാഗത്തായി കുഴിച്ചിട്ടു. അതിനാൽ ആ പെന്നിവൈസിന്റെ ശക്തി ആ കാട് വിട്ട് പുറത്തോട്ട് പോയില്ല. കാടിന്റെ ചുറ്റിലുമായിട്ട് കുഴിച്ചിട്ട ആ വസ്തുക്കൾ തിരിച്ചെടുത്ത് കുറച്ചുകൂടി അടുപ്പിച്ച് അടുപ്പിച്ച് ചെറിയൊരു വൃത്താകൃതിയിൽ ആക്കി മാറ്റണം. കാരണം ആ കാട്ടിലേക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ അപകടം സംഭവിക്കാറുണ്ട്. ചെറിയൊരു സ്ഥലത്താണെങ്കിൽ അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ഇവരുടെ പ്ലാൻ കാര്യങ്ങൾ പറയുകയാണ്. അത് കേട്ട് ഹാൻലോൺ ഒരൽപ്പം ദേഷ്യത്തോടെ, ഇക്കാര്യം നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഫാമിലിയെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അതോർത്ത് നീ വിഷമിക്കേണ്ട, നിന്റെ ഫാമിലിയെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യും എന്ന് പറയുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് മാറ്റിയെ കാണാം. അവന് വെള്ളം കൊടുത്ത ശേഷം, എടാ ഇത്രയും നാൾ നീ എവിടെയാ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ഡെറിയുടെ അണ്ടർഗ്രൗണ്ടിൽ പെന്നിവൈസ് ഉണ്ട്. അതിനെ കാണാൻ ഒരു ക്ലൗണിനെ പോലെയാണുള്ളത്. അവൻ പകലാണ് ഉറങ്ങുന്നത്, എന്നാൽ രാത്രി ഉണർന്നിരിക്കും. കുട്ടികളെയാണ് അവൻ ഭക്ഷിക്കുന്നത്. എൻ്റെ കൺമുമ്പിൽ വെച്ച് അവൻ ചിലരെ ഭക്ഷിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒറ്റ കയ്യുമായി വന്ന സൂസിയെ വരെ അവൻ തിന്നു കാണും. കാരണം അവളുടെ ശബ്ദം കുറച്ചു ദിവസം ഞാൻ കേട്ടിരുന്നു. എന്നാൽ അതിനുശേഷം അവളുടെ ശബ്ദം കേൾക്കാതെയായി. അതിനർത്ഥം സൂസിയെ പെന്നിവൈസ് കടിച്ചു തിന്നു കാണും എന്നല്ലേ? അതേപോലെ ഫില്ലിനെ പെന്നിവൈസ് കൊന്നിട്ടില്ല, അവൻ ഇപ്പോഴും ജീവനോടെ അവിടെയുണ്ട്. അത് കേട്ട് റോണി, എടാ എങ്കിൽ ഈ കാര്യം പോലീസിൻ്റെ അടുത്ത് പറ, അങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ അവർ റിലീസ് ചെയ്യട്ടെ. പോലീസിലോ? ഞാൻ പോലീസിൽ പറഞ്ഞാൽ ആരും തന്നെ അത് വിശ്വസിക്കില്ല. ഈ നാട്ടിൽ നിന്നിട്ട് കാര്യമില്ല, എനിക്കെന്തായാലും ഈ ഡെറി വിട്ടു പോകണം എന്ന് മാറ്റി പറയുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് റോസിൻ്റെ ഗ്രൂപ്പ് ഒരു ചെറിയ കുടുംബശ്രീ മീറ്റിംഗ് നടത്തുകയാണ്. അന്നേരം ഒരുത്തൻ ഓടി വന്നിട്ട് ഡാനിയലിനെ പോലീസ് പിടിച്ചു എന്ന് പറയുകയാണ്. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഷോക്ക്. ഇപ്പോൾ മറ്റേ വശത്ത് റോണിയുടെ അച്ഛനെ മറ്റൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ഒരു വാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ അവനെ സ്ഥലം മാറ്റാൻ നോക്കുമ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ കൂട്ടം കൂടി വന്നിട്ടുണ്ട്. അതിൽ ഒരുത്തൻ, അതായത് കാണാതായ പയ്യൻ്റെ അച്ഛൻ, കയ്യിൽ തോക്കുമായി ഓടി വന്ന് റോണിയുടെ അച്ഛനെ ഹാങ്ങിനെ വെടിവെച്ച് കൊല്ലാൻ നോക്കുമ്പോൾ ഒരു വിധത്തിൽ പോലീസ് അവനെ തടുത്ത് ഹാങ്ങിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഹാങ് ആണ് കുട്ടികളെയൊക്കെ കൊന്നതെന്നാണ് ജനങ്ങളൊക്കെ ഇപ്പോൾ വിശ്വസിച്ചിരിക്കുന്നത്. അതൊക്കെ കണ്ട് വില്ലിൻ്റെ അമ്മ ഷോക്കായി നിൽക്കുമ്പോൾ അന്നേരം പോലീസ് യൂണിഫോമിൽ ഒരുത്തൻ നിന്നിട്ട് വ്യത്യസ്തമായി വില്ലിൻ്റെ അമ്മയെ നോക്കി ചിരിക്കുകയാണ്. ആക്ച്വലി അത് പെന്നിവൈസ് ആയിരുന്നു. അതാരാ ഇങ്ങനെ ഇളിക്കുന്നേ എന്നറിയാതെ അമ്മ ഷോക്കായി നിൽക്കുകയാണ്. അങ്ങനെ ഹാങ്ങിനെ വാഹനത്തിൽ കയറ്റി അവിടുന്ന് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം വില്ലിൻ്റെ അമ്മ വീട്ടിൽ ചെന്ന് റാണിയുടെ മുത്തശ്ശിയെ കോൾ ചെയ്തിട്ട് ഹാങ്ങിനെ പുറത്തിറക്കാൻ എൻ്റെ കയ്യിൽ ഒരു പ്ലാനുണ്ട്, അതിന് നിങ്ങളും സഹായിക്കണം എന്ന് പറയുകയാണ്. അന്നേരം ഹാൻലോൺ കൃത്യം അവിടെ വന്നിട്ട്, എടോ ഞാനൊരു കാര്യം പറയാം, അത് നീ അതേപോലെ അനുസരിക്കണം, എന്തിനാ എന്താ എന്നൊന്നും ഇങ്ങോട്ട് ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പറയാൻ തുടങ്ങി. ഇപ്പോൾ മറ്റൊരു വശത്ത് റോസ് നേരെ കമാൻഡറിൻ്റെ ഓഫീസിൽ വന്നിട്ട് ഡാനിയൽ എവിടെ എന്ന് അലറി ചോദിക്കുമ്പോൾ, ഏയ് സമാധാനപ്പെട്, അവന് ഒന്നും സംഭവിച്ചിട്ടില്ല, അവൻ സേഫാണ് എന്ന് പറഞ്ഞിട്ട് നീ ആ കാട്ടിലുള്ള മോൺസ്റ്ററിനെ കുറിച്ച് എനിക്കൊരു കഥ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ ചെറുപ്പത്തിൽ കമാൻഡർക്ക് ഫ്രാൻസിസിന് റോസ് ആണ് ആ കാട്ടിലുള്ള മോൺസ്റ്ററിൻ്റെ പെന്നിവൈസിൻ്റെ ശക്തികളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത്.
ഫ്ലാഷ് ബാക്കിൽ നിന്ന് മുന്നോട്ട് വന്നാൽ ആ മോൺസ്റ്ററിനെ, ആ ദുഷ്ടശക്തിയെ, പെന്നിവൈസിനെ നശിപ്പിക്കാനാണ് ഞാൻ ഇത്രയും കാലമായി പോരാടിക്കൊണ്ടിരിക്കുന്നത്. അതിന് നിന്റെ സഹായം എനിക്ക് വേണം എന്ന് ഫ്രാൻസിസ് പറയുമ്പോൾ ആ ശക്തിയെ, പെന്നിവൈസിനെ ആർക്കും തകർക്കാൻ പറ്റില്ല, അതിൻ്റെ പുറകെ പോകാതിരിക്കുന്നതാണ് നല്ലത്, അതുകൊണ്ട് ഇതോടെ എല്ലാം നിർത്ത് എന്ന് പറയുമ്പോൾ എടി, നീ ഞങ്ങളെ സഹായിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ച് പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കും എന്ന് പറയുകയാണ്. ഡാനിയൽ വഴി ക്രിസ്റ്റൽ ദണ്ട് എവിടെയുണ്ട് എന്ന കാര്യം ഡിക്ക് കണ്ടെത്തിയിട്ടുണ്ടല്ലോ, ആ കാര്യം കൂടി റോസിനോട് പറയുകയാണ്. അന്നേരം റോസിന് കാര്യം മനസ്സിലായി, ഇവർ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് ഇപ്പോൾ സപ്പോർട്ടായി സംസാരിക്കാൻ തുടങ്ങി. ശരി, നിങ്ങൾ ആരംഭിച്ച കാര്യം നടക്കട്ടെ, എല്ലാവരും നല്ല ഫോഴ്സോട് കൂടി അങ്ങോട്ടേക്ക് പോയിക്കോ, ഡാനിയലിനെയും കൂടെ കൂട്ടിക്കോ എന്ന് പറഞ്ഞ് റോസ് നേരെ തിരിച്ചു വീട്ടിലേക്ക് പോയിട്ട് ഒരു വലിയ ലോക്കർ തുറന്ന് അകത്ത് നിന്ന് എന്തോ ഒരു ചുരുട്ടി വെച്ച സാധനം എടുക്കുകയാണ്. നോക്കിയാൽ ദീ ഒരു ക്രിസ്റ്റൽ. അതെങ്ങനെയാണ് അവളുടെ കയ്യിൽ കിട്ടിയത് എന്ന് വെച്ചാൽ ആ ക്രിസ്റ്റൽ ദണ്ട് പാരമ്പര്യമായി കൈമാറി കൈമാറി ഇപ്പോൾ റോസിൻ്റെ കയ്യിലാണുള്ളത്. ഇപ്പോൾ റോസ് അതിനെ കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ച് നേരെ ഡാനിയലിനെ മീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഡാനിയലിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ആൻറ്റി, ഞാൻ ഒന്നും ചെയ്തില്ല, ഒന്നും പറഞ്ഞില്ല, പക്ഷേ അവർ എന്നെ ഹിപ്നോട്ടിസം ചെയ്തു, എല്ലാം മനസ്സിലാക്കി എന്ന് പറയുകയാണ്. റോസ് ആണെങ്കിൽ ഡാനിയലിനെ സമാധാനപ്പെടുത്തിയിട്ട് ആ ക്രിസ്റ്റൽ ദണ്ട് ഡാനിയലിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇത് എപ്പോഴും നിന്റെ കയ്യിൽ തന്നെ വെച്ചോ, ഇത് നിന്നെ സംരക്ഷിക്കും, ഇപ്പോൾ നീ തൽക്കാലം ഇവർ പറയുന്നത് അനുസരിക്ക്, ഇവരുടെ കൂടെ തന്നെ നിൽക്ക് എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് അവിടെ നിന്ന് പോവുകയാണ്. മറ്റേ വശത്ത് ഹാൻഡ്ലോൺ ആണെങ്കിൽ അവൻ്റെ ഫാമിലിയെ കൂട്ടിയിട്ട് മിലിറ്ററി ബേസിലേക്ക് പോവുകയാണ്. അന്നേരം വില്ല് ആണെങ്കിൽ അച്ഛാ, നമ്മൾ എന്തിനാ അങ്ങോട്ട് പോകുന്നത്, പഴയ സ്ഥലത്ത് തന്നെ നമുക്ക് താമസിക്കാം, എൻ്റെ ഫ്രണ്ട്സിന് എൻ്റെ സഹായം ആവശ്യമാണ്, എനിക്ക് അവരെ പോയി കാണണം എന്ന് പറയുമ്പോൾ എടാ, നിന്റെ ഫ്രണ്ട്സിനെ ഞാൻ സംരക്ഷിക്കാം, ഇപ്പോൾ മിലിറ്ററി ബേസിലാണ് സേഫായിട്ട് നിൽക്കാൻ പറ്റുന്നത്, പ്രശ്നങ്ങളൊക്കെ ഉടൻ തന്നെ അവസാനിക്കും, അതിനുശേഷം നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറയുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് ലില്ലി ആണെങ്കിൽ അവൾക്ക് ഹോസ്പിറ്റലിൽ ഒരു ലേഡിയെ പരിചയപ്പെട്ടിരുന്നില്ലേ, ആ ലേഡിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ ലേഡിയുടെ പേര് ക്രഷ് എന്നാണ്. അങ്ങനെ ക്രഷ് ലില്ലിയെ അകത്ത് ഇരുത്തി സംസാരിക്കാൻ തുടങ്ങി. അന്നേരം ക്രഷിൻ്റെ ഹസ്ബൻഡ് കള്ളുകുടിച്ച് പിരാന്തനെ പോലെ വന്നിട്ട് എടി, ബാർബിക്യൂ ഉണ്ടാക്കി തരാം എന്നല്ലേ പറഞ്ഞ്, എന്നിട്ട് എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ആക്ക് മനുഷ്യ, ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞു വിടുകയും ചെയ്തു. അയാൾ twenty four into seven days വെള്ളത്തിൽ തന്നെയാണ്. അങ്ങനെ അയാൾ പോയതിനു ശേഷം ലില്ലി നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മാറ്റിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, അവൻ ജീവനോടെ തിരിച്ചു വന്നിട്ടുണ്ട്, പക്ഷേ അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്നും വരാൻ തയ്യാറാകുന്നില്ല, ഇപ്പോഴും അണ്ടർഗ്രൗണ്ടിൽ ഒരുത്തൻ ജീവനോടെ ഉണ്ട് എന്നാണ് പറയുന്നത്, അണ്ടർഗ്രൗണ്ടിൽ ഉള്ള ഫില്ലിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അത് കേട്ട് മോളെ, നിങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത് വലിയൊരു കാര്യത്തിലാണ്, നിങ്ങൾ അവിടെ പോയി ഒന്നും ചെയ്യാൻ നിൽക്കരുത്, അപകടമാണ്, എത്രയും പെട്ടെന്ന് പോലീസിൽ പോയി കാര്യങ്ങൾ പറ എന്നൊക്കെ ക്രഷ് ഉപദേശിച്ചു വിടുകയാണ്. മറ്റേ വശത്ത് ഹാൻഡ്ലോണിൻ്റെ ഫാമിലിക്ക് മിലിറ്ററി ബേസിൽ തന്നെ ഒരു ചെറിയ വീട് സെറ്റപ്പാക്കി കൊടുത്തിട്ടുണ്ട്. വില്ല് അവൻ്റെ അമ്മയോട് എനിക്ക് ബോറടിക്കുന്നു, ഞാനൊന്ന് പുറത്ത് പോയി കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. ശേഷം വില്ലിൻ്റെ അമ്മ ന്യൂസ് കാണാൻ പോകുമ്പോൾ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് കാണുകയാണ്. അതിൽ വില്ലിൻ്റെ അച്ഛനെ ഹാങ്ങിനെ വാനിൽ കൂട്ടിക്കൊണ്ടു പോയിരുന്നില്ലേ, ആ വാന് ആക്സിഡൻറ്റ് ആവുകയും ആ ആക്സിഡൻറ്റിൽ പെട്ട് വില്ലിൻ്റെ അച്ഛൻ ഹാങ് അവിടുന്ന് എസ്കേപ്പായി പോയി എന്നൊക്കെ ന്യൂസിലുണ്ട്. അത് കണ്ട് അവൾ വെപ്രാളപ്പെട്ട് ആർക്കോ കോൾ ചെയ്യുകയാണ്. മറ്റേ വശത്ത് മിലിറ്ററി ഫോഴ്സ് ഡാനിയലിൻ്റെ മൈൻഡിൽ ഒരു വീട് കാണിച്ചിരുന്നില്ലേ, ക്രിസ്റ്റൽ ദണ്ട് ഒക്കെ അവിടെയാ ഉള്ളത് എന്ന് പറഞ്ഞ് ആ വീട്ടിലേക്ക് വീടിൻ്റെ മുൻപിൽ പോയി ഇറങ്ങുകയാണ്. മറ്റേ വശത്ത് ലില്ലി അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ മെർജിയെയും കൂട്ടിക്കൊണ്ട് ടവറിലേക്ക് എത്തുകയാണ്. ഇവളെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ എന്ന് റോണി ചോദിക്കുമ്പോൾ ഇവൾ എൻ്റെ ഫ്രണ്ടാണ്, ഇവൾക്കും പെന്നിവൈസ് കാരണം അപകടം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഇവളും നമ്മുടെ കൂടെ തന്നെ വേണം എന്ന് ലില്ലി പറയുകയാണ്. എന്നിട്ട് മാറ്റി പറഞ്ഞിരുന്നില്ലേ അണ്ടർഗ്രൗണ്ടിൽ ഫില്ല് ജീവനോടെ ഉണ്ടെന്ന്, അവിടേക്ക് പോയി അവനെ നമ്മൾ വേണം രക്ഷിക്കാൻ എന്ന് പറയുകയാണ്. അത് കേട്ട് റിച്ചാർഡ് ആണെങ്കിൽ എടി അങ്ങോട്ട് പോയാൽ നമ്മളും തീരും, ഞാൻ ഒരിക്കലും അങ്ങോട്ടേക്ക് വരില്ല എന്ന് പറയുകയാണ്. ലില്ലി ആണെങ്കിൽ അവളുടെ അമ്മയുടെ ആ മരുന്നുണ്ടല്ലോ അത് ഒരുപാട് ടാബ്ലറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പെന്നിവൈസ് നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മൾ ഭയപ്പെടാതെ നിന്നാൽ മതി, അന്നേരം നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഈ മരുന്ന് ഒരാൾ മൂന്നെണ്ണം വീതം കയ്യിൽ പിടിച്ചോ, ആവശ്യം വരുമ്പോൾ നമുക്ക് ഭയം തോന്നുമ്പോൾ കഴിച്ചാൽ മതി, അതോടെ നമുക്ക് ഒരു അപകടവും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് അവിടെയുള്ളവരെ കൺവിൻസ് ചെയ്യുകയാണ്. കൃത്യം അവിടേക്ക് വില്ല് വന്നിട്ട് നേരത്തെ അമ്മയോട് ബോറടിക്കുന്നു, പുറത്തൊന്ന് കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് എസ്കേപ്പ് ആയതല്ലേ, അവൻ നേരെ ഇങ്ങോട്ടാണ് വന്നത്, നിങ്ങൾ എന്താ പ്ലാൻ ചെയ്തേ എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ അവനോടും പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് ഹാൻലോണിൻ്റെ ടീം ആ വീട് തുറന്ന് അകത്തേക്ക് കയറുകയാണ്. ഡാനിയൽ ആണെങ്കിൽ അവർക്ക് ഏത് വഴി പോകണം എങ്ങനെ പോകണം എന്ന് വഴികാട്ടി അവിടെ വലിയൊരു കിണറുണ്ട്, എല്ലാവരും അതിനകത്തേക്ക് കയറുകയാണ്. അതിനകത്ത് നാല് ഭാഗത്തേക്കായി ഓരോ തണൽ പോലെ വഴിയുണ്ട്, ഇതുവഴിയാ പോകേണ്ടത് എന്ന് പറഞ്ഞ് ഡാനിയൽ എല്ലാവരെയും ആ ഒരു വഴിയിലൂടെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഡിക്കിൻ്റെ കാതിലേക്ക് എന്തൊക്കെയോ വ്യത്യസ്തമായ ശബ്ദമൊക്കെ കേൾക്കാൻ തുടങ്ങി. അവൻ ഹാൻലോണിന് നിനക്കെന്തെങ്കിലും ശബ്ദം കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ശബ്ദം, എനിക്കൊന്നും കേട്ടില്ല, വാ പോകാം എന്ന് പറഞ്ഞ് അങ്ങനെ അവർ വീണ്ടും അകത്തേക്ക് തണലിലൂടെ സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവിടെ ഒരു കുഴി ഉള്ളത് ശ്രദ്ധിച്ചില്ല. അതിലേക്ക് ഡാനിയൽ ഒരൊറ്റ വീഴ്ച, അരയോളം വെള്ളം ആയിരുന്നു. ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല, ഇതൊന്നും വലിയ വിഷയമല്ല, നിങ്ങൾ കൂടെ വാ എന്ന് പറഞ്ഞ് ഡാനിയൽ ആ സോൾജേഴ്സിനെ എല്ലാം വിളിക്കുകയും അങ്ങനെ അതുവഴി പോകാൻ തുടങ്ങി. ഓരോരുത്തരായി ഡാനിയലിൻ്റെ പുറകിലൂടെ ആ വെള്ളത്തിൽ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കെ അവർക്കൊന്നും കുഴപ്പം പറ്റിയില്ലെങ്കിലും ഡിക്ക് വെള്ളത്തിലേക്ക് ചാടുമ്പോൾ അവന് അത് വലിയ ആഴമുള്ള പോലെ തോന്നുകയാണ്. വലിയൊരു കുഴിയിലേക്ക് താഴ്ന്ന് താഴ്ന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു വശത്ത് ഒരു വെളിച്ചം കാണുകയും പതുക്കെ നീന്തി നീന്തി ആ ഭാഗമുള്ള ആ വെളിച്ചമുള്ള ഭാഗത്തേക്ക് പോയി പോയി ആ വെളിച്ചത്തിലൂടെ മുകളിലേക്ക് കയറുമ്പോൾ ഏതോ ഒരു വീടിൻ്റെ ബാത്ത് ഡബ്ബയിലാണ് അവൻ എഴുന്നേൽക്കുന്നത്. എന്താ സംഭവിച്ചത് എന്ന് പോലും അറിയാതെ ആലോചിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവൻ്റെ മുൻപിലേക്ക് മരിച്ചു പോയ അവൻ്റെ മുത്തശ്ശി വരികയാണ്. മുത്തശ്ശിയോ, നിങ്ങളിവിടെ എന്താ എന്നൊക്കെ അവൻ ചിന്തിച്ചു നോക്കുമ്പോൾ പെട്ടെന്ന് ബാത്റൂമിൻ്റെ ഡോർ തുറന്ന് അവൻ്റെ മുത്തശ്ശൻ അവിടേക്ക് വരികയാണ്. എന്താ സംഭവിക്കുന്നത് എന്ന് അറിയാതെ അവൻ അവിടെ ഇരിക്കുമ്പോൾ മോനെ ഡിക്കേ, നമുക്ക് തുടങ്ങാം എന്ന് പറയുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് ആ തണലിൽ ഡിക്ക് താഴേക്ക് ചാടിയപ്പോൾ അവനെ മിസ്സായത് പുറകെ ഉണ്ടായിരുന്ന സോൾജേഴ്സ് ശ്രദ്ധിച്ചിരുന്നു. ഇതിനത്ര ആഴമൊന്നുമില്ലല്ലോ, പിന്നെ ഡിക്ക് എവിടെ പോയി എന്ന് അവർ തിരയാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു ഭാഗത്ത് നിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കാൻ തുടങ്ങി. പുറകിൽ ഉണ്ടായിരുന്ന രണ്ട് സോൾജർമാർ ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ദൂരെ തണലിൽ ഇരുട്ടിൽ നിന്ന് ഒരു കൈ മാത്രം വരുന്നത് ആകെ ഭയന്ന് രണ്ടുപേരും വെടിവെക്കാൻ തുടങ്ങി. എന്നാൽ അതൊരു പ്രേതത്തെ പോലെ വന്ന് ആ സോൾജറിനെ രണ്ടുപേരെയും പിടികൂടുകയും ചെയ്തു. വെടിയൊച്ച കേട്ടതിനാൽ ഹാൻഡ്ലോണും ഫ്രണ്ടുകാരനും തിരിഞ്ഞു നോക്കിയിട്ട് മുൻപിൽ പോകുന്ന ആ കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞു വന്നിട്ട് എന്താ ആ ശബ്ദം എന്ന് അന്വേഷിക്കുകയാണ്. ഇതേ സമയം മറ്റേ വശത്ത് മാറ്റി എല്ലാ കൂട്ടുകാരെയും ഒരു ഒരു ഗുഹ പോലത്തെ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ശേഷം ലില്ലി കൊണ്ടുവന്ന ടാബ്ലറ്റ്സ് ഓരോരുത്തരും രണ്ടെണ്ണം വീതം വായിലിട്ട് എന്തുണ്ടായാലും പേടിക്കാതെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അവർ ആ തണലിലേക്ക് അണ്ടർഗ്രൗണ്ടിലേക്ക് പോകാൻ തുടങ്ങി. മറ്റേ വശത്ത് ഡാനിയൽ എല്ലാവരെയും വഴികാട്ടി മുന്നോട്ട് പോവുകയാണല്ലോ. പോയിക്കൊണ്ടിരിക്കെ അവൻ അവിടെ മൂന്ന് തണൽ വേറെ വേറെ ഡയറക്ഷനിലായിട്ട് മൂന്ന് തണൽ കാണുകയാണ്. പുറകിലുള്ള സോൾജേഴ്സ് എല്ലാം ഇനി ഏത് വഴിയാ പോകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോ എന്ന് പറഞ്ഞ് ഡാനിയൽ അവിടുന്ന് ഓടുകയാണ്. സോൾജേഴ്സ് എല്ലാവരും അവനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നെങ്കിലും അവൻ ഓടിക്കൊണ്ടിരിക്കെ അവൻ്റെ പക്കൽ ഉണ്ടായിരുന്ന ആ ക്രിസ്റ്റൽ ദണ്ട് താഴെ വീഴുകയും ചെയ്തു. ഡാനിയൽ ആണെങ്കിൽ ഓടി ഓടിപ്പോയി ഒരു വശത്തിരുന്ന് അവൻ്റെ കവറിൽ ഉണ്ടായിരുന്ന ക്രിസ്റ്റൽ എവിടെ എന്ന് നോക്കിയെങ്കിലും കണ്ടില്ല. അതിനാൽ താഴെ തപ്പുകയാണ്. എന്നാൽ എത്ര അന്വേഷിച്ചിട്ടും അവനത് കിട്ടിയില്ല. അത് വെള്ളത്തിൽ പോയിട്ടുണ്ടാകും. ഇപ്പോൾ ഡിക്ക് ഉള്ള സ്ഥലത്തേക്ക് അവൻ്റെ മുത്തശ്ശൻ എന്തോ ഒരു ചങ്ങലയൊക്കെ പൂട്ടിയിട്ട ഒരു ബോക്സ് കൊണ്ടുവരികയാണ്. മുത്തശ്ശ, എൻ്റെ ബോക്സ് എങ്ങനെയാണ് നിങ്ങൾ കണ്ടുപിടിച്ചേ എന്ന് ചോദിക്കുമ്പോൾ, മോനെ, ഞങ്ങളിൽ നിന്ന് ഇത് നിനക്ക് ഒരിക്കലും മറച്ചു വെക്കാൻ പറ്റില്ല, ഇതൊന്ന് തുറക്ക്, ഇതിലുള്ളത് ഞങ്ങൾക്ക് വേണം എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ വേണ്ട മോനെ, നീ അത് ഒരിക്കലും തുറക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. ഇല്ല, ഞാൻ തുറക്കില്ല, നിങ്ങളും അത് തുറക്കാൻ പാടില്ല എന്ന് ഡിക്ക് പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിൽ തോക്കെടുത്ത് മുത്തശ്ശിയുടെ കാലിലേക്ക് വെടിവെച്ചിട്ട്, മോനെ, ഇത് തുറന്നാൽ ഒരു പ്രശ്നവുമില്ല, നമുക്ക് രണ്ടു പേർക്കും ചേർന്ന് ഇത് തുറക്കാം എന്നൊക്കെ പറഞ്ഞ് അയാൾ ഒരുമാതിരി വ്യത്യസ്തമായി കൊല ചിരി ചിരിച്ചിട്ട് നിൽക്കുകയാണ്. മറ്റേ വശത്ത് തണലിനകത്ത് ഒരു വശത്ത് കൂടി കയറിയ കുട്ടികൾക്ക് എന്തൊക്കെയോ തലകറക്കം അനുഭവപ്പെടാൻ തുടങ്ങി. ലില്ലി കൊണ്ടുവന്ന ആ ടാബ്ലറ്റ്സ് അത് ഒരു ലഹരിയായിരുന്നു. ലില്ലിയുടെ അമ്മയ്ക്ക് എപ്പോഴൊക്കെ ടെൻഷനൊക്കെ വരുന്നോ അപ്പോഴൊക്കെ ആ മയക്കുമരുന്ന് കഴിച്ചാണ് അവൾ ആശ്വസിച്ചിരുന്നത്.
എന്ത് സംഭവിച്ചാലും നമ്മൾ തിരിച്ചു പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് മാറ്റി അവരെ വീണ്ടും കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇപ്പോൾ മറ്റേ വശത്താണെങ്കിൽ സോൾജേഴ്സിന് എങ്ങോട്ടേക്ക് പോകണം എന്നൊന്നും അറിയാതെ ഓരോ വശത്തേക്കായി പോവുകയാണ്. ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ വില്ലിൻ്റെ അമ്മയുടെ വോയിസ് കേൾക്കാൻ തുടങ്ങി. അന്നേരം ഹാൻഡ്ലോൺ ആകെ ഭയന്ന് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തോക്ക് ചൂണ്ടി നടക്കാൻ തുടങ്ങി. കൂടെയുള്ള ഫ്രണ്ടുകാരന് ആണെങ്കിൽ ഒന്നും മനസ്സിലായില്ല, ഇവൻ എന്തിനാ ഇങ്ങനെ തോക്ക് ചൂണ്ടി നിൽക്കുന്നേ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് വില്ലിൻ്റെ അമ്മ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് എനിക്ക് പേടിയാവുന്നു, എന്നെ രക്ഷിക്ക് എന്ന് പറഞ്ഞ് ഭയന്ന് അലറി വരികയാണ്. അന്നേരം നീ എങ്ങനെയാടി ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് ഹാൻഡ്ലോൺ ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ ട്വിസ്റ്റ് എന്തെന്നാൽ ഫ്രണ്ടുകാരന് വില്ലിൻ്റെ അമ്മയെ ഹാൻഡ്ലോണിൻ്റെ ഭാര്യയെ അവിടെ കാണാനൊന്നും പറ്റുന്നില്ല. ഹാൻഡ്ലോൺ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്ന പോലെയാണ് കാണുന്നത്. നീ ആരോടാ ഇങ്ങനെ സംസാരിക്കുന്നേ, നിനക്കെന്താ വട്ടായോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട്, നിനക്ക് കാണുന്നില്ലേ, നിന്റെ കണ്ണ് എന്താ പൊട്ടിപ്പോയോ എന്ന് അവൻ തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ നോക്കിയാൽ പെട്ടെന്ന് അവൾ ഒരു പ്രേതത്തെ പോലെയായി വന്ന് ഹാൻഡ്ലോണിനെ ആക്രമിക്കാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, തോക്കെടുത്ത് ഒരൊറ്റ പൊട്ടിക്കൽ. പിന്നീട് കാണുന്നത് വെള്ളത്തിൽ മരിച്ചു കിടക്കുന്ന പോലെയാണ്. ആകെ ഭയന്ന് ഹാൻഡ്ലോൺ പതുക്കെ പെട്ടെന്ന് ആ രൂപം ചിരിക്കുകയാണ്. അത് രൂപം മാറി വന്ന പെന്നിവൈസ് ആയിരുന്നു. പെട്ടെന്ന് ചിരിച്ചിട്ട് വെള്ളത്തിലേക്ക് താഴ്ന്നു പോവുകയും ചെയ്തു. അതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ പെന്നിവൈസിൻ്റെ കളികളാണ് എന്ന് മനസ്സിലാക്കി ഫ്രണ്ടുകാരനോട് ഞാൻ പറയുന്നത് ശ്രദ്ധിക്ക്, ഇവിടെ നമ്മൾ അല്ലാതെ വേറെ ആരും ഇല്ല. നിന്റെ അച്ഛനോ അമ്മയോ അമ്മായിയപ്പനോ ആര് വന്നാലും വെടിവെക്കണം. എന്തെന്നാൽ അവരാരും നിന്റെ ആൾക്കാരേ ആയിരിക്കില്ല, എല്ലാം പെന്നിവൈസിൻ്റെ രൂപമാണ്. അതെയോ, എങ്കിൽ എൻ്റെ അച്ഛൻ എന്നല്ല അമ്മായിയപ്പൻ ആണേലും ഞാൻ ഷൂട്ട് ചെയ്യും എന്ന് പറയുകയാണ്. മറ്റേ വശത്ത് മാറ്റി കൂട്ടുകാരെ എല്ലാവരെയും ഒരു ഡെഡ് എൻഡിലേക്ക് കൂട്ടിക്കൊണ്ടു പോയി നിൽക്കുമ്പോൾ പെട്ടെന്ന് കൊല്ലപ്പെട്ട കുട്ടികളുടെ ഒക്കെ ഡെഡ് ബോഡീസ് ഉയർത്തെഴുന്നേൽക്കാൻ തുടങ്ങി. അതേപോലെ ഫില്ല് ജീവനോടെ ഉണ്ടെന്ന് മാറ്റി പറഞ്ഞിരുന്നില്ലേ? എന്നാൽ നോക്കിയാൽ ഫില്ലിൻ്റെ ബോഡിയും അവിടെയുണ്ട്. അവനും മരിച്ചിരുന്നു. എടാ, ഫില്ല് ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ നീ ഞങ്ങളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, അവൻ്റെ ഡെഡ് ബോഡി അല്ലേ ഈ കാണുന്നേ എന്ന് മാറ്റിയോട് ചോദിക്കുമ്പോൾ നോക്കിയാൽ അവൻ അതിനൊന്നും മറുപടി പറയാതെ അവിടെയുള്ള ഒരു കമ്പിയിൽ പിടിച്ച് ചുറ്റിത്തിരിഞ്ഞോണ്ട് പാട്ട് പാടുകയാണ്. അത് കാണുമ്പോൾ എല്ലാവരും ഇവനെന്താ പിരാന്തായ എന്ന ഭാവത്തിൽ നോക്കുമ്പോഴാണ് ഒരു ട്വിസ്റ്റ്. മാറ്റിയുടെ രൂപം മെല്ലെ മെല്ലെ ചേഞ്ചായി വന്ന് പെന്നിവൈസായി മാറുകയാണ്. മാറ്റിയെ തുടക്കത്തിലെ പെന്നിവൈസ് കൊന്നിരുന്നു. മാറ്റിയുടെ രൂപത്തിൽ പെന്നിവൈസ് പോയി കൺവിൻസ് ചെയ്ത് എല്ലാ കൂട്ടുകാരെയും ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ പെന്നിവൈസിൻ്റെ വിശ്വരൂപം പുറത്തെടുത്ത് എനിക്ക് ഇരകളെ ഓടിച്ച് പിടിച്ച് കടിച്ച് തിന്നാനാ ഇഷ്ടം, ആദ്യം ആരെയാ ഞാൻ തിന്നേണ്ടത് എന്ന് പറയുമ്പോൾ കുട്ടികൾ പേടിച്ച് അലറി ഓടാൻ തുടങ്ങി. പുറകെ പെന്നിവൈസ് കൊലവെറിയിൽ അവരെ പിടികൂടാനായി പോവുകയാണ്. കുട്ടികൾ ഓടി ഓടി പുറകിൽ ലില്ലി ഒരു ഘട്ടത്തിൽ താഴെ വെള്ളത്തിലേക്ക് വീഴുകയാണ്. എഴുന്നേറ്റ് നോക്കുമ്പോൾ മുന്നിലുണ്ടായിരുന്ന കൂട്ടുകാർ ഏതു വഴിയാ പോയത് എന്നറിയില്ല. അതിനാൽ ലില്ലി മറ്റൊരു വഴിയിലൂടെ ഓടാൻ തുടങ്ങി. കൂട്ടുകാർ ഓടിപ്പോയത് ഹാൻഡ്ലോണും ഫ്രണ്ടുകാരനും ഉള്ള ആ സ്ഥലത്തേക്കായിരുന്നു. വില്ലിനെ കണ്ടപ്പോൾ ഹാൻഡ്ലോൺ കരുതുന്നു അത് പെന്നിവൈസ് ആയിരിക്കും എന്ന്. അതിനാൽ ഷൂട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഫ്രണ്ടുകാരൻ ആണെങ്കിൽ എടാ അത് പെന്നിവൈസല്ല, അതിനെ എനിക്കും കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞ് കുട്ടികളെ രക്ഷിക്കാൻ ഫ്രണ്ടുകാരൻ ഒരൊറ്റ ചാട്ടം. ഹാൻഡ്ലോൺ വെടിവെച്ചത് കൊണ്ടത് ഫ്രണ്ടുകാരൻ്റെ ദേഹത്തേക്ക്. വെടികൊണ്ട് അവൻ മെല്ലെ മെല്ലെ അൺകോൺഷ്യസ് ആയി മെല്ലെ മെല്ലെ അവൻ അവിടെ വെച്ച് മരിച്ചു പോവുകയും ചെയ്തു. നിങ്ങൾ എന്തിനാ കുട്ടികളെ ഈ സ്ഥലത്തേക്ക് ഇപ്പോൾ വന്നത്? ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്, എല്ലാവരും ഓടിപ്പോയിക്കോ എന്ന് പറഞ്ഞ് ഹാൻഡ്ലോണ് ഫ്രണ്ടുകാരൻ്റെ ബോഡി തൂക്കിയെടുത്ത് പോകാൻ തുടങ്ങി. മറ്റൊരു വശത്ത് ലില്ലി ഒറ്റയ്ക്കാണല്ലോ. അവൾ ഇപ്പോൾ ഒരു ഡെഡ് എൻഡിൽ എത്തി നിൽക്കുകയാണ്. നോക്കിയാൽ ദേ പെന്നിവൈസ് അവിടെ വന്നു നിൽക്കുന്നു. മോളെ, മാറ്റിയെ നിനക്ക് രക്ഷിക്കാൻ പറ്റിയില്ല എന്നോർത്ത് നീ വിഷമിച്ച് നിൽക്കുകയാണോ? നിനക്കൊരു കാര്യമറിയോ, മാറ്റിയെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിപ്പോൾ നല്ല വിശപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ വേഷത്തിൽ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞ് പെട്ടെന്ന് പെന്നിവൈസ് ലില്ലിയുടെ അച്ഛൻ്റെ രൂപത്തിലേക്ക് മെല്ലെ മെല്ലെ മാറി വികൃതമായ രൂപമായി മാറി അവളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അതൊക്കെ കണ്ട് ലില്ലി ആകെ ഭയന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പെന്നിവൈസ് അവളെ കടിച്ച് തിന്നാനായി നൂറ്റി ഇരുപത്തെട്ട് പല്ലുമായി അവളുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നാൽ പെന്നിവൈസിന് അവളെ തൊടാൻ പോലും കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. പിന്നീടാണ് താഴെ നോക്കുമ്പോൾ ഡാനിയലിന്റെ കയ്യിൽ നിന്നും വീണ ആ ക്രിസ്റ്റൽ ദണ്ട് അവിടെ കാണുന്നത്. അതവിടെ ഉള്ളതുകൊണ്ടാണ് പെന്നിവൈസിന് മുന്നോട്ട് പോകാൻ കഴിയാത്തത്. അതിനാൽ പെന്നിവൈസ് അവന്റെ കൊടൂര പല്ല് അകത്തേക്ക് മാറ്റി നോർമലായിട്ട് അവിടുന്ന് പുറകോട്ട് പോവുകയാണ്. ലില്ലിക്ക് ആണെങ്കിൽ അതെന്താ അവൻ ഭയന്ന് തിരിച്ചു പോയത് എന്ന് അറിയാതെ താഴോട്ട് നോക്കുമ്പോൾ ആ ക്രിസ്റ്റൽ ദണ്ട് ജ്വലിച്ചു നിൽക്കുന്നത് കണ്ടിട്ട് അത് കയ്യിലെടുത്ത് പിടിക്കുകയാണ്. ഇപ്പോൾ നാട്ടിൽ ലില്ലിയുടെ ആ ഫ്രണ്ട് ലേഡി ഉണ്ടല്ലോ ക്രഷ്, അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ലുലു മാളിലേക്ക് പോകാൻ കാറിൽ കയറി ഇരുന്ന് നോക്കുമ്പോൾ പുറകിലെ സീറ്റിൽ റോണിയുടെ അച്ഛൻ ഹാങ് ഒളിഞ്ഞു ഇരിക്കുന്നതായി കാണുകയാണ്. ശബ്ദമുണ്ടാക്കരുത്, പെട്ടെന്ന് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കോ എന്ന് ഹാങ് പറയുകയും അങ്ങനെ ക്രഷ് അതനുസരിച്ച് പോയി പോയി ഒരു കാട്ടിലേക്ക് എത്തുകയാണ്. രണ്ടുപേരും വാഹനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പരസ്പരം കിസ് ചെയ്യുകയാണ്. ആക്ച്വലി ഹാങ് ഒരു സീനിൽ ജയിലിൽ വെച്ച് ബില്ലിൻ്റെ അമ്മയോട് പറഞ്ഞിരുന്നില്ലേ, എനിക്കൊരു വെള്ളക്കാരിയുമായി ഒരു ഡിങ്കോൾഫി ബന്ധമുണ്ട് എന്ന്. ആ വെള്ളക്കാരിയാണ് ഈ ക്രഷ്. ക്രഷിൻ്റെ ഹസ്ബൻഡ് കുടിയൻ ആയതുകൊണ്ട് ക്രഷിനോട് സ്നേഹപ്രകടനം ഒന്നുമില്ലാത്തതിനാലാണ് ക്രഷിന് ഹാങ്ങിനോട് ഒരു ക്രഷ്.
അങ്ങനെ അതൊരു അവിഹിതത്തിൽ എത്തി. നീ എങ്ങനെയാ രക്ഷപ്പെട്ടത് എന്ന് ക്രഷ് ചോദിക്കുമ്പോൾ ഞാൻ പോയിക്കൊണ്ടിരുന്ന വാൻ ആക്സിഡൻ്റായി. എങ്ങനെ ആക്സിഡൻ്റായി, ആരാ ആക്സിഡൻ്റ് ആക്കിയത് എന്നെന്ന് അറിയില്ല. ഒരുപാട് പേർ മരിച്ചുപോയി. ഞാൻ എങ്ങനെയൊക്കെയോ ആയി അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെ ഹാങ് പറയുകയാണ്. ഹാങ്ങിനെ വില്ലിൻ്റെ അമ്മ സഹായിക്കാം എന്ന് പറഞ്ഞിരുന്നില്ലേ? അതിനാൽ ഇപ്പോൾ വില്ലിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. മറ്റൊരു വശത്ത് ഹാൻലോണിനെ കമാൻഡർ ഫ്രാൻസിസ് ചോദ്യം ചെയ്യുകയാണ്. ഹാൻലോണിന്റെ ഫ്രണ്ടുകാരനെ ഹാൻലോൺ തന്നെയാണല്ലോ അബദ്ധത്തിൽ വെടിവെച്ചത്, അങ്ങനെയാണല്ലോ ഫ്രണ്ടുകാരൻ മരിച്ചു പോയത്. എന്നാൽ ഇപ്പോൾ ഹാൻലോൺ പറയുന്നത് ഫ്രണ്ടുകാരൻ വെള്ളത്തിൽ വീണു, പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയില്ല, അതിനുശേഷമാണ് അവന്റെ ബോഡി കിട്ടിയത്, ചിലപ്പോൾ പെന്നിവൈസ് ആയിരിക്കും അവനെ കൊന്നത് എന്നൊക്കെ എന്തൊക്കെയോ കള്ളം പറയുകയാണ്. മറ്റൊരു വശത്ത് ഡിക്കിനെ അവന്റെ മുത്തശ്ശൻ ആ പെട്ടി തുറക്കാൻ വിരട്ടുകയാണല്ലോ. അങ്ങനെ ഒരു വിധത്തിൽ മുത്തശ്ശൻ ആ പെട്ടിയുടെ ലോക്ക് പൊട്ടിച്ച് തുറന്നപ്പോൾ ആ ഒരു ഇല്യൂഷനിൽ നിന്ന് ഡിക്ക് എങ്ങനെയൊക്കെയോ ആയി തണൽ വിട്ട് പുറത്തു വന്ന് നോക്കുമ്പോൾ കൊല്ലപ്പെട്ട ഫ്രണ്ടുകാരൻ അവിടെ സോംബിയെ പോലെ നിൽക്കുന്നതായി കാണുന്നു. അത് കണ്ട് ഡിക്ക് ഷോക്കായി നിൽക്കുകയാണ്. മറ്റൊരു വശത്ത് ഡിക്കിന്റെ മുത്തശ്ശൻ ഓപ്പൺ ചെയ്ത ആ ബോക്സ് ഉണ്ടല്ലോ, അതിനകത്തു നിന്നും ഭയങ്കരമായി എന്തോ തിളങ്ങാൻ തുടങ്ങി. എന്താണ് അതിൻ്റെ അകത്ത് എന്നറിയില്ല. ഇവിടെ വെച്ച് അഞ്ചാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി ആറാമത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള ഒരു സ്ഥലം ഏതാണെന്ന് കമൻറ്റ് ചെയ്യൂ. Bye bye.